പ്രവാസികൾക്ക് സന്തോഷം തരുന്ന വാർത്ത അറിയാൻ വേണ്ടിയിട്ട് എയർ കേരളന്റെ ക്യാപിറ്റൽ കൺസൾട്ട് ആണ് എൻ്റെ അടുത്തിരിക്കുന്നത്. സാറേ, പേരെന്താ?
എൻ്റെ പേര് ശ്രീജിത്ത്.
സോ എനിക്കറിയേണ്ടത് പറയാൻ, ഞാൻ ചോദിക്കുന്ന പറഞ്ഞാൽ ഞങ്ങൾ പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. എയർ കേരളന്റെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ന്യൂസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് സാറേ, എപ്പോഴാണ് നമുക്ക് എയർ കേരളയിൽ നമുക്ക് ഈ ദുബായിലും എല്ലാ GCCയിലും വരാൻ കഴിയുക? അടുത്ത് തന്നെ ഉണ്ടാവോ?
പെട്ടെന്ന് വരണം എന്നുള്ളതാണ്. നമ്മൾ ബൈ ജൂൺ എൻഡ് ആകുമ്പോഴേക്ക് നമ്മൾ ആദ്യത്തെ ഒരു ഫ്ലൈറ്റ് ഉണ്ടാവും.
ജൂൺ, ഈ ജൂൺ?
ഈ ജൂൺ തന്നെ.
ഈ ജൂണിൽ എവിടെയാ? GCC ആണോ അല്ല ഡൊമസ്റ്റിക്?
ഡൊമസ്റ്റിക് തന്നെയാണ്.
ഡൊമസ്റ്റിക്. അപ്പോൾ GCC എപ്പോഴും ഉണ്ടാവും? അതാണ് നമുക്ക് അറിയേണ്ടത്.
നമുക്കൊരു 20 ഫ്ലൈറ്റ് ആകുമ്പോഴേക്ക് നമ്മൾ ഡൊമസ്റ്റിക് വരും. 20 ഫ്ലൈറ്റ് ആകുമ്പോഴേക്ക് ഡൊമസ്റ്റിക് വരും.
പെട്ടെന്ന് തന്നെ ഉണ്ടാവില്ലേ?
പെട്ടെന്ന് വരണം.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവാസികൾ വളരെ ബുദ്ധിമുട്ടുന്നതാണ്. സ്കൂൾ ക്ലോസ് ചെയ്യുമ്പോൾ വലിയ ഹ്യൂജ് എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരാൾ തന്നെ ഏകദേശം മൂന്നും നാലാളെ ഫെയർ കൊടുത്തിട്ടാണ് ഒരാൾ പോകുന്നത്. ഞാനടക്കം, എനിക്ക് ഫാമിലി ഉള്ളതാണ്, ഞാൻ വളരെ നമ്മളടക്കം ബുദ്ധിമുട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ സംസാരിക്കുന്നത്.
നമ്മളൊരു അൾട്രാ കോസ്റ്റ് എയർലൈൻ എന്ന് പറയുമ്പോഴേ എല്ലാവരും പോകുന്നതിന്റെ ഒരു പടി താഴെ തന്നെ നമ്മൾ പോകും എന്നുള്ളതാണ് നമ്മുടെ ഒരു മോഡൽ.
അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഒരു വർഷം കൊണ്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ സാറേ?
ഉറപ്പായിട്ടും ഉണ്ടാവണം.
ഉണ്ടാവണം. അപ്പൊ നിങ്ങളെ ഫെയറൊക്കെ കുറഞ്ഞിട്ട് തന്നെ.
അതാണല്ലോ അൾട്രാ കോസ്റ്റ് എന്ന് പറയുന്നത്. അൾട്രാ കോസ്റ്റ് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതാണ്.
കുറഞ്ഞ rate,
നമ്മുടെ ഒരു മോഡൽ തന്നെ കോസ്റ്റ് ഓപ്റ്റിമൈസ് ചെയ്തിട്ട് എങ്ങനെ
എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ മീൻസ് സീസൺ ടൈം അങ്ങനെ കൂട്ടി ഇടുന്നതായിരിക്കുമല്ലോ എയർ കേരള?
ഒരിക്കലും ഉണ്ടാവില്ല.
എയർ കേരള നമ്മളെ പ്രവാസികളെ സപ്പോർട്ട് ചെയ്യുമല്ലോ.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. Thank you very much. അപ്പോൾ പ്രവാസികളെ എല്ലാവർക്കും സന്തോഷമുള്ള വാർത്ത.
Consultant.
Capital consultant mister C sir പറഞ്ഞിട്ടുണ്ട്. നല്ലത് നമ്മൾ പ്രത്യാശിക്കാം. Thank you, thank you.